നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് F-35 stealth fighter ജെറ്റിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം എയർ ഇന്ത്യയുടെ മെയിന്റനൻസ്, റിപ്പയർ ആൻഡ് ഓവർഹോൾ സൗകര്യത്തിൽ വെച്ച് നടത്തിയ അറ്റകുറ്റപ്പണികൾക്കൊടുവിൽ ജെറ്റ് പ്രവർത്തനക്ഷമമായിരിക്കുകയാണ്. ഇന്ത്യ നൽകിയ പിന്തുണയ്ക്കും സഹകരണത്തിനും യുകെ അധികൃതർ നന്ദി രേഖപ്പെടുത്തി. ജൂൺ 14-നാണ് റോയൽ നേവിയുടെ HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിവ് പറക്കൽ നടത്തുന്നതിനിടെ കാലാവസ്ഥാ പ്രശ്നങ്ങളും ഹൈഡ്രോളിക് തകരാറും കാരണം F-35B fighterjet Thiruvananthapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ സംയോജിത Air Command and Control System ഉപയോഗിച്ച് ജെറ്റ് കണ്ടെത്തുകയും അടിയന്തര ലാൻഡിങ്ങിന് അനുമതി നൽകുകയും ചെയ്തു. അതേസമയം ഇപ്പോൾ ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെയും തകരാറാണ് പരിഹരിച്ചതെന്നാണ് വിവരം. എഞ്ചിന്റെ കാര്യക്ഷമതയും പരിശോധിച്ച് ഉറപ്പുവരുത്തി. തകരാറ് പരിഹരിച്ചതോടെ ഈ മാസം 20-ന് ശേഷം തിരികെ പറന്നു തന്നെ യുദ്ധവിമാനം മടങ്ങും. എയർ ഇന്ത്യ ഹാങ്ങറിലെ അറ്റകുറ്റപ്പണിയാണ് നിർണായകമായത്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അനുമതി കിട്ടിയാൽ ഉടൻ തിരിച്ചു പറക്കുന്ന തീയതിയിൽ അന്തിമ തീരുമാനം വരും. തകരാർ പരിഹരിച്ച ശേഷം ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയിൽ പരീക്ഷണം നടത്തി വിമാനം പറക്കലിന് പൂർണ്ണ സജ്ജമാണെന്ന് ഉറപ്പാക്കും. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ പരിഹരിക്കാനുള്ള ഉപകരണങ്ങളുമായാണ് 14 അംഗ സംഘം തിരുവനന്തപുരത്തെത്തിയത്. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് രണ്ട് എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാനായില്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തി വിമാനം ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ഇതാണ് നിർണായകമായത്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം കാരണം നിരവധി സംഭവ വികാസങ്ങൾ ഉണ്ടായി. തുടക്കത്തിൽ കുറച്ചു ദിവസത്തേക്കെന്ന ഭാവത്തിൽ പറന്നിറങ്ങിയ ജെറ്റ് കരിമ്പനകളും തെങ്ങുകളും നിറഞ്ഞ കേരളത്തിന്റെ മനോഹരമായ കാഴ്ചകളിൽ മുഴുകിപ്പോയെന്നൊക്കെയുള്ള ട്രോളുകൾ ഇറങ്ങിയിരുന്നു. അതിനിടെ കേരളം ടൂറിസം വകുപ്പ് ഈ ജെറ്റിനെ ഒരു മികച്ച മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റി. "കേരളം അടിപൊളിയാണ്, തിരിച്ചു പോവണ്ട" എന്ന ടാഗ് ലൈനോടെ ഒരു F-35B വിമാനത്തിന്റെ എഐ ചിത്രം പങ്കുവച്ച് 5 സ്റ്റാർ റേറ്റിംഗ് നൽകി. ഇത് നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. മിൽമ മുതൽ കെഎസ്ആർടിസി വരെ നിരവധി ബ്രാൻഡുകൾ ജെറ്റിനെ അവരുടെ പരസ്യങ്ങളിൽ ഉൾപ്പെടുത്തി. വേണമെങ്കിൽ ഈ ജെറ്റിനെ ഞങ്ങൾ കെഎസ്ആർടിസിയുടെ ചുവപ്പ് ബസ്സാക്കി ഓടിച്ചോളാം എന്ന് ചില ട്രോളന്മാർ വെല്ലുവിളിച്ചു. ഇതിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഈ യുദ്ധവിമാനത്തിന്റെ തിരിച്ചുപോക്ക് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.